നമസ്കാരം. എൻ്റെ Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് 370 പോയിന്റ് അപ്പ്. എല്ലാ സ്ഥലത്തിലും പട്ടാസ് വെടിയാണ് ഹലാൽ സ്ട്രീറ്റിൽ. നമ്മളെ സ്റ്റോക്കിൽ വന്നിട്ട് ഹീറോ മോട്ടോർ കാർപ്പ് 10% അപ്പ്, ബജാജ് 5% up, Maruti 6% up, Tata Motors 2.5% അപ്പാണ്. എല്ലാവരും ഒരേ കൊണ്ടാട്ടം തന്നെ. ഐഷർ മോട്ടോഴ്സ് കൂടെ 4% അപ്പാണ്. ഈ ഓട്ടോ ഇൻഡെക്സിനെ വെച്ച് മാർക്കറ്റിനെ എവിടെയോ തൂക്കിയിരിക്കുന്നു. അതുമാത്രമില്ലാതെ ബാങ്ക് ഇൻഡെക്സും 750 പോയിന്റ് അപ്പിലാണ്. എന്ത് നടന്നെന്ന് വെച്ചാൽ ഒരു വീക്കെൻഡിൽ ഒരു മൂന്ന് കാര്യങ്ങൾ നടന്നായിരുന്നു. ഒന്ന് കാര്യങ്ങളിൽ ഒന്ന് റഷ്യയും ട്രംപും കട്ടിപ്പിടിച്ചു. അതാണ് ആദ്യത്തെ ഇമ്പോർട്ടൻ്റ് ആണ് കാര്യം. എന്ത് കട്ടിപ്പിടി വൈദ്യം ചെയ്താലും റിസൾട്ട് ഒന്നും വന്നില്ല ഇതുവരെ. ഇന്ന് ജിലങ് സിക്കിനെ മിരട്ടാൻ വേണ്ടിയിട്ട് വാഷിങ്ടണിൽ വിളിച്ചിരിക്കുന്നു. ഇത് കാരണം ഒരു 25% ടാക്സ് കട്ടാകും അങ്ങനെയെന്ന് പറഞ്ഞൊരു ഖുഷിയിലാണ് ഇരിക്കുന്നു. ഇത് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത് സ്റ്റെപ്പിൽ വലിയച്ഛൻ പോണ പോക്കിൽ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ GSTനെ ഞാൻ കുറയ്ക്കും, സിഗരറ്റിൻ്റെ വില കയറത്തില്ല, 40% ഇരുന്നാലും അത് അവിടെ തന്നെ ഇരിക്കും, 18% ഇരിക്കുന്നതിനൊക്കെ 5% മാറ്റും അങ്ങനെ എന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് കാരണം ഈ ഓട്ടോ സ്റ്റോക്കൊക്കെ വളരെ കൊണ്ടാട്ടത്തിൽ ഏറിയിരിക്കുന്നു. എൻട്രി ലെവൽ മിസൈൽസൊക്കെ ഭയങ്കരമായിട്ട് പിച്ചു ഉതറും അങ്ങനെന്ന് പറഞ്ഞ ഒരു വിശ്വാസത്തിലാണ് മാർക്കറ്റ് മുകളിൽ കയറിയിരിക്കുന്നു. ഇതിലൊരു ചെറിയ പ്രോബ്ലമുണ്ട്. ഇത്രയും ദിവസം എന്ത് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ കൊടുക്കാൻ റെഡി, പക്ഷേ എൻ്റെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു. ഈ സ്റ്റേറ്റ്സ് എല്ലാം സമ്മതിച്ചില്ല എന്ന്. ഇപ്പോൾ കുറച്ച് ഡെവലപ്മെൻറ്റ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു ഇന്ത്യയിൽ, അതായത് നോർത്ത് ഇന്ത്യയിൽ. അതായത് അവർ പോകുന്ന ട്രാക്കിനെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഫുട്ബോൾ പോലെ അടിച്ചിരിക്കുന്നു. ഡേറ്റ് ഒന്നും പറഞ്ഞില്ല, തേർഡ് ക്വാർട്ടറിൽ നടക്കുമെന്ന് പറഞ്ഞ് ഇപ്പോൾ പുഷ് ചെയ്തിരിക്കുന്നു. ദീപാവലി സമയം നടക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ദീപാവലി ഒക്ടോബർ 20 ഫെസ്റ്റിവൽ സീസൺ, ഇത് കാരണം വളരെ നന്നായിട്ടിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തെന്ന് വെച്ചാൽ വാട്സപ്പ് ഫോർവേഡിലൊക്കെ ഭയങ്കരമായിട്ട് ഓടിയിരിക്കുന്നു. ആ ആൻറ്റിസിപ്പേഷനിൽ ആഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 31 വരെ സെയിൽസ് ഇരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാങ്ങാൻ വിചാരിച്ച ആൾക്കാർ കൂടെ ഹോൾഡ് it എന്ന് പറഞ്ഞ് വയ്ക്കും. അടുത്ത കാര്യം എന്തെന്ന് വെച്ചാൽ കാറൊക്കെ 42% ഇരിക്കുന്നു ടാക്സ്. SUV അതിൽ 16% കുറഞ്ഞാൽ കൂടെ SS വെച്ചുകൊണ്ട് 16% കുറഞ്ഞെങ്കിൽ കൂടെ ഭയങ്കരമായി ഇറങ്ങും. നിയർലി ഒരു 3 ലക്ഷം രൂപ ഇറങ്ങും. ഇത് കാരണം തന്നെ ഇപ്പോൾ ഈ സ്റ്റോക്കൊക്കെ ഭയങ്കരമായിട്ട് കയറിയിരിക്കുന്നു. ഈ ഖുഷിയിലാണ് നമ്മൾ ഇരിക്കുന്നു. പക്ഷേ ഇതിലൊരു ചെറിയ ഒരു മാക്കർ ഇരിക്കുന്നു. 3 ലക്ഷം രൂപ ഇങ്ങനെ പോയെങ്കിൽ already direct tax income tax collection എന്ന് പറഞ്ഞ് ടാർഗറ്റിനെ ബീറ്റ് ചെയ്യാതെ 3-4% കുറച്ചായിരിക്കുന്നു എന്നു പറഞ്ഞൊരു ന്യൂസ് വന്നിരിക്കുന്നു.
പക്ഷേ ഈ ന്യൂസത്തെ ഈ മെയിൻ പ്രസ്സിലൊന്നും വന്നില്ല. ഡയറക്റ്റ് ടാക്സ് നല്ല ചെയ്യുന്നത് ഒരു 2% ലെസ് അങ്ങനെ എന്ന് വന്നു. അതുപോലെ ഇരിക്കുമ്പോൾ ഡയറക്റ്റ് ടാക്സേ നമ്പർ ചെയ്യുന്നില്ല. എന്തെന്ന് വെച്ചാൽ ബേസിക്കലി ജെയിംസ് സ്ട്രീറ്റ് എഫക്റ്റ് എന്ന് വെച്ചാൽ ആ STTP ഒക്കെ അതിൽ തന്നെ കൗണ്ടാകും. ഇത് കാരണം തന്നെ നമ്മൾ തിരികെ ജെയിംസ് സ്ട്രീറ്റിനെ വന്ന് ട്രേഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ട്രേഡ് ചെയ്യുമ്പോൾ കൂടെ പഴയ വോല്യൂം ഇപ്പോൾ ഇല്ല. കാരണം ഡയറക്റ്റ് ഇൻകം ടാക്സ് വലുതായിട്ട് കയറത്തില്ല എന്ന് നമുക്ക് മുഖ്യമായി ഇതുപോലെ നേരങ്ങളിൽ ഒരു നിയർലി 20% കാൽക്കുലേഷൻ GST revenue അടിപെടും. 20% GST revenue അടിപെട്ടുവെങ്കിൽ straight ആയിട്ട് സ്റ്റേറ്റിൻ്റെ റവന്യൂവിൽ അടിപെടും, സെൻട്രലിനും അടിപെടും. സെൻട്രലിൽ എത്ര വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കടൻ വാങ്ങണമെങ്കിൽ വാങ്ങും. സ്റ്റേറ്റിൽ തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് ലിമിറ്റേഷൻ വച്ചിരിക്കുന്നു. ഫിനാൻഷ്യൽ കമ്മീഷൻ മൂലം ചെക്ക് വച്ചിരിക്കുന്നു, ലോൺ വാങ്ങാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ സ്റ്റേറ്റ് എങ്ങനെ സമ്മതിക്കും ഈ ടാക്സിന് എന്ന് ഒരേ മീറ്റിങ്ങിൽ എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് കാരണം ഇത് ഓവർ ഹൈപ്പിലിരിക്കും. ദീപാവലിയുടെ അകത്ത് വരുമെന്ന് ഡൗട്ടാണ്. അങ്ങനെ ദീപാവലിയുടെ അകത്ത് വന്ന് വിലവാസിയൊക്കെ കുറഞ്ഞ് അടുത്ത വർഷത്തിനകം എന്താകുമെന്നും ഞാനിപ്പോൾ പറയാം. റെഡിയാ GSTയുടെ ഇൻകം കുറഞ്ഞെങ്കിൽ ബഡ്ജറ്റിൽ ഒന്ന് തന്നെ അൺസർട്ടൺ, അതായത് ഇൻകം മാത്രം തന്നെ അൺസർട്ടൺ, എക്സ്പെൻസസ് സർട്ടൺ ആണ്. ഇത് കാരണം ഇൻകം കുറഞ്ഞു, എക്സ്പെൻസസ് അവിടെ ഇരുന്നെന്ന് വെച്ചാൽ ഫിസിക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത് സ്റ്റേറ്റിനും സെൻറ്ററിനും കയറും എന്ന് പറഞ്ഞാൽ ഇന്നും കടൻ വാങ്ങണം, ഇന്നും നോട്ടടിക്കണം. അന്നേരം നടന്നുവെങ്കിൽ എല്ലാ സാധനങ്ങളുടെ വിലയും കയറും. വിലവാശി കയറിയെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കയറും. ആൾറെഡി നിങ്ങൾ നോക്കിയെങ്കിൽ RBI interest rate ഇത്രത്തോളം കട്ട് ചെയ്തതിൻ്റെ ശേഷമും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പതുക്കെ ഹോം ആൻഡ് റേറ്റിനെ കുറച്ച് കയറ്റി വിട്ടിരിക്കുന്നു. അത് എന്തെന്ന് ആരും ചോദിച്ചില്ല. ചോദിച്ചാൽ നമ്മൾ ദേശദ്രോഹിയാകും. ഇങ്ങനെയാണ് ഈ RBI റേറ്റൊക്കെ കുറയ്ക്കുമ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മാത്രം ഇൻട്രസ്റ്റ് റേറ്റിനെ കയറ്റുന്നു. അങ്ങനെയെന്ന് ഒരു ചോദ്യം ഇരിക്കുന്നു. ഇത് എന്താ അർത്ഥം എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഈ കോർ ഇൻഫ്ലേഷൻ ഓൾറെഡി 4% ഇരിക്കുന്നു. ഇപ്പോൾ ഈ കട്ട് വന്നെങ്കിൽ കോർ ഇൻഫ്ലേഷൻ ഇന്നും കയറും. അങ്ങനെ ഏറിയെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റും കയറും. ഇത് വന്നിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇന്നൊരു സൈഡിൽ സ്വർണത്തിൻ്റെ വില ഫ്ലാറ്റായിരിക്കുന്നു. അതേ 9275 തൊങ്ങിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ ഇട്ടാലും ഹെഡ്സ് വിൻ ടൈൽ ലൂസ് ഗെയിംസിൽ അങ്ങനെ തന്നെ ഇരിക്കും. ഈ ബജാജ്, ഹീറോ ഇതൊക്കെ നല്ല പൊസിഷൻ എടുത്ത് നല്ല സ്ഥലത്തിലാണ് ഇരിക്കുന്നു. സോ അങ്ങനെ ടാസിലിട്ട് ഹെഡ്സ് വന്നാൽ ഇതൊക്കെ കയറും, ടൈൽസ് വന്നുവെങ്കിൽ ആ സൈഡിൽ സ്വർണം കയറും. നമ്മൾ വളരെ സന്തോഷത്തിലാണ് ഇരിക്കുന്നു. സ്വർണം കയറിയാലും എങ്ങനെയെങ്കിലും കയറും, ഇന്നും ഫാസ്റ്റാக തന്നെ കയറും. ആ ഗോൾഡിൻ്റെ അഗെയിൻസ്റ്റായിട്ട് ലോൺ കൊടുക്കുന്ന ആൾക്കാരെ നമ്മൾ കൺസിഡർ ചെയ്താണ് വച്ചിരിക്കുന്നു. സോ നിങ്ങൾ എങ്ങനെ ഇരുന്നാലും നല്ല ഒരു സേഫ് പൊസിഷനിലാണ് ഇരിക്കുന്നു.
അതെന്താണ്? ഗോൾഡ് കയറി ഗോൾഡ് സ്റ്റോക്ക് കയറുന്ന, ഇല്ല ഓട്ടോ സ്റ്റോക്ക് കയറുന്ന എന്നതാണ് നമ്മളെ ചോദ്യം. അതുപോലെ 1 2 1 2 എന്ന് കൺസിഡർ ചെയ്യാം. ITC ഇന്ന് വലുതായിട്ട് വിളുന്നുമില്ല, കയറിയുമില്ല. അണ്ടർ വാല്യൂഡായിരിക്കുന്നു. നിങ്ങളെ കണ്ണതിനെ നോക്കി നിങ്ങൾ നന്നായിരിക്കും. എന്തെന്ന് വെച്ചാൽ ഇന്ന് മാരിക്കോയുടെ MD എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, ഞങ്ങളെ തേങ്ങായെണ്ണ എഡിബിൾ ഓയിൽ ബിസിനസ്സിനോടൊപ്പം ഫുഡ് ബിസിനസ് വലുതാകും. അതുപോലെ ഈ പാരഷൂട്ട് ഓയിലിൻ്റെ സഫോല ബ്രാൻഡ് വലുതാകും 4 വർഷത്തിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നു. അടുക്കിൻ്റെ വാല്യുവേഷൻ ആയിട്ട് നോക്കാം. അതുപോലെ തന്നെ ITCയുടെ വാല്യുവേഷനും നോക്കാം. രണ്ടേ നിങ്ങൾ നോക്കിക്കൊണ്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ ഇതിനെ കൺസിഡർ ചെയ്യണമോ വേണ്ടേ എന്ന്. അടുത്തത് സ്പന്ദന സ്ഫൂർത്തിയുടെ റിസൾട്ടാണ്. 100 കോടി ലോസ്. എത്രയും ദൂരം പറ്റുമോ അത്രയും ദൂരം NPA റേറ്റിൻ്റെ ഏറ്റം കയറ്റിക്കൊണ്ടേയിരിക്കുന്നു. അതുപോലെ ഈ സമയം കൊണ്ട് റിക്കവറി കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നും പറയുന്നു. 500 കോടി അവർ റിക്കവർ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു. ടാക്സ് ബിഫോർ അസറ്റാണ്. പിന്നെ ഞങ്ങൾക്ക് ടാക്സിൽ അത് യൂസ് ആകും. പ്രോഫിറ്റബിളായിട്ട് ഞങ്ങൾ വന്നിട്ട് പ്രോഫിറ്റ് ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്. പല റൈറ്റ്സ് ഇഷ്യൂവും സക്സസ്ഫുൾ ആയിട്ടിരുന്നു. ഇത് കാരണം ഒരുപാട് ബ്രോക്കറേജസ് വന്ന് ഇത് 780 800 പോകുമെന്ന് ബ്രോക്കറേജിന്റെ അടുത്തും പറഞ്ഞിരിക്കുന്നു. നമുക്കതൊന്നും വേണ്ട. സോ നമ്മളെന്നിട്ട് വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. 720-ൻ്റെ താഴെ പോയെങ്കിൽ നമുക്ക് നോക്കാം. ഈ സമയം കൊണ്ട് ഇതിനെ കൺസിഡർ ചെയ്യേണ്ട. അശോക് ലേലാൻഡ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ പ്രോഫിറ്റ് 13% കയറിയിരിക്കുന്നു. റവന്യൂ 1.5% കയറിയിരിക്കുന്നു. ഞങ്ങളുടെ ഹെവി വെഹിക്കിളിൻ്റെ ഷെയർ വന്നിട്ട് 1.5% കയറിയാലും നിങ്ങളൊപ്പമുണ്ട് എന്ന് അനൗൺസ് ചെയ്തിരിക്കുന്നു. ഇനി കയറിയിരിക്കുന്നു, പക്ഷേ ഫ്ലാറ്റായിരിക്കുന്നു. കുറച്ച് പ്രോഫിറ്റ് കയറിയിരിക്കുന്നു. പ്രോഫിറ്റ് കയറിയിരിക്കുന്നു എന്ന് വെച്ചാൽ അങ്ങനെ പ്രോഫിറ്റ് കയറിയിരിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാം. കോസ്റ്റ് കംപ്രഷൻ കാരണം തന്നെ പ്രോഫിറ്റ് കയറിയിരിക്കും. എനിവേ നമ്മളിത് ഒരുപാട് ദിവസം കൊണ്ട് കൺസിഡർ ചെയ്തില്ല. എന്നോ നമ്മൾ ചെയ്തത് 1-ന് 4 ഹാപ്പി ആയിട്ടിരിക്കുക. ആഗസ്റ്റ് 27-ാം തീയതി തന്നെ അപ്ഡേറ്റ് എന്ന് ഒന്ന് HDFC bank പറഞ്ഞിരിക്കുന്നു. എന്തിനെന്ന് വെച്ചാൽ 1:1 ബോണസിനാണ്. സോ ഈ ന്യൂസ് നിങ്ങൾ ഓർമ്മ വെച്ചോ. തന്നെ ഈ അമർ രാജ വന്നിട്ട് ഈ കൊല്ലം ഒരു 25% മുകളിൽ വീഴുന്നായിരുന്നു. ഇന്നും കുറച്ച് വീഴും. വെച്ചാൽ അവർ വന്ന് ലിത്യം ബാറ്ററീനെ പെരുസാ വന്നിട്ട് വലുതായിട്ട് ബെറ്റ് ചെയ്ത് കയ്യിലിരുന്ന കാശിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ഡെവലപ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സെക്കൻഡ് ഹാൻഡ് റീപ്ലേസ്മെൻറ്റ് ബാറ്ററിയിൽ ചീപ്പ് ഇമ്പോർട്ട്സ് ഫ്രം തായ്ലാൻഡ് പോലത്തെ സ്ഥലങ്ങളിലിരുന്ന കോമ്പറ്റീഷൻ കൂടുതലായിട്ടിരിക്കും. മാർക്കറ്റ് ശരിയാകുന്നത് വരയ്ക്കും ഈ ഏണിംഗ് ഗ്ലോബ് ഇരിക്കും.
നമ്മളിതിനെ കൺസിഡർ ചെയ്യണോ വേണ്ടിയോ എന്ന് നോക്കാം. അവർ എന്ത് പറയുന്നു? കഷ്ടപ്പെട്ട് വന്ന് ഈ അണ്ണൻ വന്ന് ഈ ഇലക്ട്രിക് എഞ്ചിൻ അണ്ണൻ ഡോളർ വളരെ വിലാതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നിങ്ങൾ യൂറോ പക്കം യൂറോ ഏറെ നോക്കിയോ, സ്വിസ് ബാങ്കിൻ്റെ ശേഷം അടുത്തോ നിങ്ങളെ കണ്ണിനെ തിരിച്ചുവെങ്കിൽ ഇത്രയും ദൂരം താഴെ വീഴുന്നിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഗ്രേറ്റ് ബ്രിട്ടൻ നോക്കിയെങ്കിൽ അതിൻ്റെ കൂടെ ബ്രിട്ടീഷ് പൗണ്ട് എത്രയും വീഴുന്നിരിക്കുന്നു എന്ന് നോക്കിയെങ്കിൽ നമ്മളെ രൂപയുടെ നിലമ എന്തെന്ന് വെച്ചാൽ ഇത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഡോളറിനെ നോക്കുന്ന കാരണം ഇത് രണ്ടും നമ്മളെ കണ്ണിൽ പെടാതെ പോയി. ആക്ച്വലി ഡോളറിൽ 10% ഡിക്ലൈൻ ആയിരിക്കുന്നു. ഇരുന്നാലും ഈ പീരീഡിൽ ഡോളറിനെക്കാട്ടിലും 3% ഡിക്ലൈൻ ആയിരിക്കുന്നു സന്തോഷപ്പെടാം. ഇത് നമ്മൾ സന്തോഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിൽ വന്നിട്ട് ഇന്നും ഫാസ്റ്റർ ബെറ്ററായിട്ട് വീഴും. എന്തുകൊണ്ട് വീഴുന്നെന്ന് വെച്ചാൽ ബേസിക്കലി എക്സ്പോർട്ട് ചെയ്യാതെ ക്യാപിറ്റൽ ഫോഴ്സിനെ വിശ്വസിച്ചിരിക്കുന്ന റിസോഴ്സ് കാരണമാണ്. അമേരിക്കയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരുന്നു. ഇന്ത്യയിൽ ഇൻട്രസ്റ്റ് റേറ്റ് നിങ്ങൾ കുറച്ച കാരണം ക്യാപിറ്റൽ ഫ്ലോസ് വന്നിട്ട് റിവേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്നും FII വിൽക്കുമെന്ന് തോന്നുന്നു. ഇന്ന് 21,000 കോടിക്ക് വിറ്റിട്ടുണ്ട്. ഈ ഹയർ പ്രൈസസിൽ ഇന്നും വിൽക്കും. ഈ വിറ്റ ഫെൻസിയിൽ വലിയ സ്റ്റോക്ക് ടാറ്റായുടെ ഗ്രൗണ്ട് ജെല്ല് 5.5 ലക്ഷം കോടിയുടെ അടുത്ത് പോയിരിക്കുന്നു. ആൾമോസ്റ്റ് 6 ലക്ഷം കോടി വാല്യുവേഷൻ പോയിരിക്കുന്നു. 34% കുറഞ്ഞിരിക്കുന്നു. 17 വർഷത്തിന് ശേഷം വന്ന റെക്കോർഡാണ്. 2008-ൽ ഒരു 50% വീഴുന്നു. അതായത് ബോണസെ കൺസിഡർ ചെയ്ത് 63 രൂപയ്ക്ക് ഇരിക്കുന്നു. ഇത് TCS. ഇത് ഇന്നും കുറച്ച് കറക്റ്റായി 3 താളെ പോയെങ്കിൽ നമ്മളും കൺസിഡർ ചെയ്യാം എന്നു എനിക്ക് തോന്നുന്നു. 3യുടെ താളെ പോയാൽ തന്നെ ബെറ്റർ ആയിരിക്കും. വീഴുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വീഴും. എന്തെന്ന് വെച്ചാൽ FII വിറ്റുകൊണ്ടേയിരിക്കുന്നു. ഹാപ്പിയായിട്ട് അതിനെ വിറ്റ് തള്ളിക്കൊണ്ടിരിക്കുന്നു. പോലെ സ്റ്റാൻഡേർഡ് ആൻഡ് പോർസ് എന്ത് ചെയ്തിരിക്കുന്നു എന്ന് വെച്ചാൽ ഇത് മൂന്നാല് കാരണമാണ്. നമ്മളെ ക്രെഡിറ്റ് റേറ്റിങ്ങിനെ BB- BBB ആക്കിയിരിക്കുന്നു. അത് ഒരു നല്ല ന്യൂസാണ്. അത് മാത്രമല്ലാതെ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ടാറ്റ മോട്ടോഴ്സ് ഇവാക്കോ വാങ്ങുന്ന കാരണം അവരുടെ ക്രെഡിറ്റ് റേറ്റ് അടിപടത്തില്ല, തനി കമ്പനിയാവും. ഇവാക്കോ വാങ്ങുന്ന കാരണം അവർ ടേൺ ഓവർ ഡബിളാകും. കാരണം ലോകത്തിലൊരു വലിയ കമ്പനിയായിട്ട് ഇത് മെർജാകും. ഈ കാർ ട്രാക്ടറിന് ശേഷം വലിയ കമ്പനിയാവും അങ്ങനെയെന്ന് പറഞ്ഞിരിക്കുന്നു. പക്കാർ 100% ഓൺഡ്. ഈ പഹാർ വന്നിട്ട് അമേരിക്കയിൽ ലിസ്റ്റായ ഒരു കമ്പനിയാണ്. ഇത് വന്നിട്ട് ഒരു വലിയ കമേഴ്ഷ്യൽ വെഹിക്കിൾ കമ്പനിയാണ്. ട്രാക്ടർ എന്നൊരു വലിയ കമ്പനി പോലെ ഒരു വലിയ കമേഴ്ഷ്യൽ വെഹിക്കിൾ മാനുഫാക്ചറർ ടൊയോട്ട എന്നിട്ട് ഒരു ഹോളി ഓൺ സബ്സിഡറി ആയിരിക്കുന്നു. ടൊയോട്ടോനെ കൺസിഡർ ചെയ്ത കാരണം അതും നമുക്ക് ഓട്ടോമാറ്റിക്കായി കിട്ടും. ആളായിട്ട് ഇന്ന് മാർക്കറ്റിൽ ഇതാണ് ന്യൂസ്. ഇന്ന് സെലൻസ്കി വന്ന് കൂടെ ഒരു 4 യൂറോപ്യൻ ആൾക്കാരെയും കൊണ്ടുവരുന്നു. ഒറ്റയ്ക്ക് വന്നാൽ നീ എന്നെ മിരട്ടും, ഇത് കാരണം 4 പേര് വിളിച്ചുകൊണ്ട് വരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ബേസിക്കലി അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ അവർക്ക് വിട്ടുകൊടുന്ന് ട്രംപ് പറയും. ഒക്കെ പറ്റത്തില്ല എന്ന് ഇവർ സംസാരിക്കും. ഇത് കാരണം എങ്ങനെ എന്താകുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. ട്രംപും പുടിനും ഞാൻ ഒന്നും പറഞ്ഞില്ല എന്ന് ഒരുപാട് ആൾക്കാർ ഫീൽ ചെയ്യുന്നു. ആക്ച്വലി അന്നേ ഞാൻ ബി റിച്ചിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ തരാം, അതിനെ നോക്കിക്കോ. ഇത് തന്നെ ഇന്നത്തെ ന്യൂസ്. നന്ദി, നമസ്കാരം.